ഒല്ലൂർ, ഭരത എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പുനർജീവൻ ആശ്രമം ഡയറക്ടർ മാത്യു ചുങ്കത്തിന്റെ ജന്മദിനം ആഘോഷിച്ചു. നൂറുകണക്കിന് പേർ ആശംസകളുമായി എത്തി.
ഒല്ലൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായി. ജെറുസലേം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡേവിസ് പടത്ത്, ആശ്രമം കമ്മിറ്റി അംഗവും എംആർ കൺസ്ട്രക്ഷൻ ഡയറക്ടറുമായ മനു പഴുവുങ്കാരൻ, MR construction director Rajesh Bharatha, father George Nireparamban, Ollur Lions Club president Joshi, Lions Club district coordinator Biju എന്നിവർ സംസാരിച്ചു. വൈറൽ ഗായകനായ വിൽസന്റെ പാട്ടുകളും ആശ്രമം അന്തേവാസികളുടെ കലാപരിപാടികളും ജന്മദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ആഘോഷത്തിൽ പങ്കെടുത്തവർക്ക് എംആർ കൺസ്ട്രക്ഷന്റെ നേതൃത്വത്തിൽ ഭക്ഷണമൊരുക്കിയിരുന്നു. വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന നിർധനരായവർക്ക് ആശ്രയമായ പുനർജീവൻ ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒട്ടനവധി സഹായങ്ങളാണ് എംആർ കൺസ്ട്രക്ഷൻ നൽകി വരുന്നത്. നിരാലംബരായ രോഗികൾക്ക് ആശ്രയമായി പ്രവർത്തിക്കുന്ന പുനർജീവന് വേണ്ടി ഇനിയും സഹായങ്ങൾ നൽകാൻ സന്നദ്ധരാണെന്ന് എംആർ കൺസ്ട്രക്ഷൻ ഡയറക്ടർമാരായ മനു പഴുവുങ്കാരൻ, രാജേഷ് ഭരത എന്നിവർ അറിയിച്ചു.